ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു പില്ലോ കവറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പില്ലോ വെച്ചിട്ട് തന്നെ നമുക്ക് measure ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം, കറക്റ്റായിട്ട് measure ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു പില്ലോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പില്ലോക്കാണ് നമ്മൾ കവർ അടിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് അടിക്കുന്നത്? പില്ലോ കവേഴ്സൊക്കെ ഒരുപാട് ഡിഫറെൻറ്റ് സ്റ്റൈൽസിലുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്നത് ഒരു നോർമൽ സ്റ്റൈലിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ പൊതുവേ ചെയ്യാറ് പില്ലോയുടെ അളവെടുത്തുങ്ങാണ്ട് നമ്മൾ നാല് സൈഡും അല്ലെങ്കിൽ മൂന്ന് സൈഡും അടിച്ചിട്ട് നാലാമത്തെ സൈഡിൽ നമ്മൾ പില്ലോ ഇട്ടിട്ട് ജസ്റ്റ് അത് തുന്നിയെടുക്കുകയാണ് ചെയ്യാറ്. അതിൽ നിന്ന് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ പില്ലോ വെച്ചിട്ട് പില്ലോയുടെ നീളം എടുക്കുകയാണ്. നീളം എടുക്കുമ്പോൾ അത് 28 ഇഞ്ചാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ്ങിനുള്ള ഒരു 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോളം നമുക്ക് വിടാം. പിന്നെ നമ്മൾ അതിൻ്റെ വീതി എടുക്കുന്നുണ്ട്. വീതി എടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ ഇരട്ടി ആയിരിക്കും കേട്ടോ. നമ്മൾ നീളമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ഉണ്ടാവും, രണ്ട് സൈഡില്ലേ, അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ 17 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ അടിക്കാനുള്ള ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അതും കൂടി വിട്ടിട്ട് 19 ഇഞ്ച്, ഒരു 2 ഇഞ്ച് ആ സൈഡും രണ്ട് സൈഡ് അടിക്കാൻ ഒരു ഇഞ്ച് ഒരു ഇഞ്ചിലും എടുത്തിട്ട് നമ്മളൊരു 19-ലാണ് കേട്ടോ എടുക്കുന്നത്. 19 എന്ന് പറയുമ്പോൾ 19-ൻ്റെ ഇരട്ടിയാണ് എടുക്കേണ്ടത്. കാരണം രണ്ട് സൈഡിലേക്കായിട്ടാണ്. അതായത് ഒരു ക്ലോത്ത് നമ്മൾ മടക്കി വെച്ചതിന് ശേഷമുള്ള മെഷർമെൻറ്റാണ് ഈ 19 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു തുണി മുഴുവനായിട്ട് പ്ലെയിനായിട്ട് നിവർത്തി വെച്ചതാണെന്നുണ്ടെങ്കിൽ 19-ൻ്റെ ഇരട്ടിയായിരിക്കും കേട്ടോ വീതി എടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, തുണി മടക്കി വെച്ചതിന് ശേഷമുള്ള മെഷർമെൻറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ 18 ഒന്ന് വീതി കൊടുക്കുന്നുണ്ട്. അവിടെ ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പില്ലോയുടെ നീളം എന്ന് പറയുന്നത് 28 29 എന്നുള്ളൊരു ലെവലിൽ നമ്മൾ നീളം കൂടി അളവെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ രണ്ട് സൈഡും നമ്മൾ ആ നീളം വീതിയും കട്ട് ചെയ്തിട്ട് പില്ലോ കവർ ഇതാ ഈ ഒരു കവറിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പില്ലോയുടെ ഏകദേശം ഒരു നീളം, അതായത് പകുതിയല്ല മുക്കാൽ എന്നുള്ള ഭാഗത്ത് ഒരു 9 ഇഞ്ചോളം ഞാനിന്ന് അളവെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. 9 ഇഞ്ച് ഇതാ ഈ ഒരു നമ്മൾ പില്ലോ വെച്ച് നോക്കാം. പില്ലോയുടെ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് 9 ഇഞ്ചോ അല്ലെങ്കിൽ 10 ആണെന്നുണ്ടെങ്കിൽ 10 ഇഞ്ചിലോ നമുക്കൊരു അളവെടുത്ത് വെക്കാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു സൈഡിൽ പില്ലോ ഇപ്പോൾ രണ്ട് ഫോൾഡായിട്ട് രണ്ടെണ്ണം ഇല്ലേ, രണ്ട് തുണിയില്ലേ, അതിൽ ഒരു തുണി നമുക്ക് ഒന്ന് 9 മാർക്ക് ചെയ്തിട്ട് ആ ഒരു തുണി മാത്രം കട്ട് ചെയ്യട്ടോ. ആ സൈഡിൽ ഒരു തുണി മാത്രം കട്ട് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് തുണിയല്ല, 9 അടയാളപ്പെടുത്തിയ ഒരു തുണി മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ചേട്ടാ, എനിക്കിപ്പോ വല്ലാത്ത ഉറക്കം വരുന്നുണ്ട്.
കുറച്ചു നേരം കിടന്നുറങ്ങിക്കോട്ടെ.
അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഈ ഒരു തുണി ഞാനിവിടെ 9-ൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ വെച്ച അതേപോലെ തന്നെ ജസ്റ്റ് ഒരു പിന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനേ ഉള്ളൂ. നാല് ഭാഗവും അടിക്കുക കേട്ടോ, നാല് സൈഡും അടിക്കുക. അതേപോലെ നമ്മൾ വെട്ടിയതിൻ്റെ ആ ഒരു ഭാഗം കരം മടക്കിയിട്ട് ചെറിയ രീതിയിൽ കരം മടക്കുക കേട്ടോ. ഒരുപാട് വീതിയിൽ വേണ്ട, ചെറിയൊരു ഒരു കാലിഞ്ചിലൊക്കെ നമുക്ക് മടക്കി അടിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഈസി പില്ലോ കവറാണ് കേട്ടോ. അപ്പം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തിട്ടുള്ളത് അത് അപ്പം തന്നെ ഒന്ന് ബീഡ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നെ ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ measure ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ കാലിഞ്ചാണെന്നുണ്ടെങ്കിൽ കാലിഞ്ചിനുള്ള നീളം മാത്രം എടുത്താൽ മതി കേട്ടോ. പില്ലോ കവർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ടൈറ്റിൽ ഇടുമ്പോൾ ആ ഒരു പില്ലോക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് measure ചെയ്യുന്ന സമയത്ത് എത്രയാണോ നമ്മൾ ഇഞ്ച് വിടുന്നത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ കാലിഞ്ചിലൊക്കെ അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്രയും വിട്ടാൽ മതി. എന്നാൽ ആ ഒരു പെർഫെക്റ്റ് ലുക്കിൽ ആ പില്ലോക്ക് ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ പില്ലോ കവേഴ്സൊക്കെ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ലൈക്കോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കോ കമൻറ്റോ എന്തെങ്കിലും ഒരു ഹായ് എന്നെങ്കിലും വിടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റൈലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിലാവുമ്പോൾ നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുമ്പോൾ ബോറും ഇല്ല, നമുക്ക് ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും thank you for watching.